നമസ്കാരം, ഞാൻ ഡോക്ടർ ശോഭന. ഇടയ്ക്കിടയ്ക്ക് ചോളം കഴിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്, ഇതിലെ അന്നജം വേഗത്തിൽ ദഹിക്കുന്ന ഒന്നാണ്. ഇത് കൂടുതൽ സമയം ശരീരത്തിന് വേണ്ട ഊർജം തരും. രണ്ടാമത്, ഇതിലെ വൈറ്റമിൻ B12, folic acid, ഇരുമ്പ് എന്നിവ നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. മൂന്ന്, ഇതിലെ നാരുകൾ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. നാല്, ഗർഭകാലത്ത് ചോളം കഴിക്കുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതാണ്. കാരണം ഇത് ഫോളിക് ആസിഡ്, ഇരുമ്പ് എന്നിവയാൽ സമൃദ്ധമാണ്. ഇത് ജനനവൈകല്യങ്ങൾ കുറയ്ക്കാനും കുഞ്ഞിനെ സംരക്ഷിക്കാനും കഴിയും. അടുത്ത ഒന്നുള്ളത് ഇതിലെ സ്വീറ്റ് കോൺ, ഇതിൽ നിന്ന് എടുക്കുന്ന എണ്ണ രക്തോട്ടം കൂടുന്നതിനും കൊളസ്ട്രോൾ ആഗീകരണം കുറയ്ക്കാനും ഇൻസുലിൻ നിയന്ത്രിക്കാനും കഴിയും. അടുത്ത ഒന്നുള്ളത് ഇതിലെ വിറ്റമിൻ സി, ലൈക്കോപ്പിൻ എന്നിവ ചർമ്മത്തിലെ കൊളാജൻ ഉൽപാദനം കൂട്ടുന്നു. ചർമ്മം തിളങ്ങുകയും ചെയ്യുന്നു. നന്ദി.